കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ, കരുവന്നൂർ കേസിൽ CBIയുടെ അന്വേഷണം ഏതാണ്ട്, EDയുടെ അന്വേഷണം ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. ഏറ്റവും ഒടുവിൽ MP കൂടിയായ കെ രാധാകൃഷ്ണനെ ED ചോദ്യം ചെയ്യുമെന്നുള്ള വിവരം പുറത്തു വരികയാണ്. ഈ മാസം 12-ാം തീയതി ഹാജരാകണമെന്നായിരുന്നു നോട്ടീസിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ സമൻസ് കൈപ്പറ്റാൻ വൈകിയതിനാൽ ഹാജരാകേണ്ട തീയതി വീണ്ടും അറിയിക്കും. ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങൾ പങ്കുവെക്കും. ആജ്ഞ, ED ജാഗ്രതയോടെ വളരെ കാര്യക്ഷമമായി അന്വേഷിക്കുന്ന ഒരു കേസാണ് കരുവന്നൂർ. നമുക്കറിയാം, ഒരുപാട് ചോദ്യം ചെയ്യലുകളും തെളിവെടുപ്പും മറ്റും പൂർത്തിയായ പശ്ചാത്തലം കൂടി ഇതിനോട് ചേർത്ത് വെക്കണം. ഏറ്റവും ഒടുവിൽ രാധാകൃഷ്ണൻ ഈ പ്രദേശത്തെ നമുക്കറിയാം കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തിന് എന്തൊക്കെ വിവരങ്ങളാണ് ED ശേഖരിക്കാൻ ഒരുങ്ങുന്നത്?
രഞ്ജിത്ത്, Karuvannur Bank തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കേസ് അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ED എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുമ്പ് തൃശൂർ CPM ജില്ലാ സെക്രട്ടറി ആയിരുന്നു k radhakrishnan. മുൻപും കെ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ പട്ടികയിൽ ചോദ്യം ചെയ്യേണ്ട ആളുകളുടെ പട്ടികയിൽപ്പെടുത്തിയിരുന്നു. ഇപ്പോഴുള്ള ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഖാദർ, KV Abdul Khader ഉൾപ്പെടെയുള്ള ആളുകളെ നേരത്തെ തന്നെ ED ചോദ്യം ചെയ്ത് കഴിഞ്ഞതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ മുൻപത്തെ ജില്ലാ സെക്രട്ടറിയായ MM വർഗീസിനെയും ED ചോദ്യം ചെയ്ത് കഴിഞ്ഞതാണ്. CPMന്റെ ഇടപെടലുകൾ, Karuvannur Bank തട്ടിപ്പുമായി CPMന്റെ ഇടപെടൽ, CPM അക്കൗണ്ടിലേക്കുള്ള പണത്തിന്റെ ഇടപാടുകൾ തുടങ്ങിയ കാര്യങ്ങളാണ് ED അന്വേഷിക്കുന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസം, അതായത് 12-ാം തീയതി ആയിരുന്നു രാധാകൃഷ്ണ ചോദ്യം ചെയ്യാനുള്ള ദിവസം. 12-ാം തീയതി ഇട്ടാണ് നോട്ടീസ് നൽകിയിരുന്നത്. പക്ഷേ നോട്ടീസ് കൈപ്പറ്റിയത് ഇന്നലെയാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് നോട്ടീസ് കൈപ്പറ്റാൻ താമസിച്ചു എന്ന് കാട്ടി, അല്ലെങ്കിൽ താമസിച്ചതിൻ്റെ കാരണം കാട്ടി EDക്ക് രാധാകൃഷ്ണൻ മറുപടി നൽകും. അതിനുശേഷമായിരിക്കും ഇനിയൊരു പുതിയ സമൻസ് ഇഷ്യൂ ചെയ്യുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ Karuvannur Bank ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള പണം ഇടപാടുകൾ പറ്റി കൂടുതൽ ചോദിച്ചറിയാൻ വേണ്ടിയാണ് കെ രാധാകൃഷ്ണനെ വിളിപ്പിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. Karuvannur Bank ഇടപാടുമായി നടത്തിയിട്ടുള്ള തട്ടിപ്പിൽ തൃശ്ശൂരിലെ CPM നേതൃത്വത്തെയെല്ലാം ED ചോദ്യം ചെയ്ത് കഴിഞ്ഞിരുന്നതാണ്. നേരത്തെ ജില്ലാ സെക്രട്ടറി MM വർഗീസിനെ ഉൾപ്പെടെ ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നതുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ സതീഷ് കുമാറുമായുള്ള ബന്ധം എന്താണ്, സതീഷ് കുമാർ രാധാകൃഷ്ണനുമായി നടത്തിയിട്ടുള്ള പണമിടപാടുകൾ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ EDയുടെ ചോദ്യം ചെയ്യലിൽ വരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ അത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരുന്നു. രാധാകൃഷ്ണന്റെ സഹോദരിയുടെ വിവാഹത്തിന് സതീഷ് കുമാർ സ്വർണം നൽകിയിരുന്നു എന്നൊരു ആരോപണം കൂടി Karuvannur Bank ഇടപാടുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ED ചോദിച്ചറിയുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും Karuvannur Bank ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള കേസന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രഞ്ജിത്ത്.
Karuvannur bank തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ശ്രീ രാധാകൃഷ്ണൻ MP രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് ED എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ EDയുടെ തീരുമാനമൊക്കെ Karuvannur Bank തട്ടിപ്പിലെ ഇരകൾക്ക് പണം തിരിച്ചു നൽകുക എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ പോയ പശ്ചാത്തലം കൂടിയുണ്ട്. നേരത്തെ ഇത്തരം സംഭവങ്ങളിൽ ED ഈ നിലപാട് സ്വീകരിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ ആജ്ഞ, ഈ രാധാകൃഷ്ണന്റെ നമുക്കറിയാം സമൻസ് ലഭിക്കാൻ വൈകി എന്നാണ് മനസ്സിലാക്കുന്നത്. സമൻസ് കൈപ്പറ്റാൻ വൈകി, 12-ാം തീയതിയാണ് വിളിപ്പിച്ചിരുന്നത്. പക്ഷെ അത് ഒരുപക്ഷെ അദ്ദേഹം ഈ പറയുന്ന തീയതികളിൽ തന്നെ ഹാജരാകാനുള്ള സാഹചര്യമുണ്ടോ? സാവകാശം ആവശ്യപ്പെടുമോ? ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയമായി ഈ വിഷയം CPM-നൊക്കെ ഒരുപാട് തിരിച്ചടിയായ സംഭവമാണ്. അപ്പോൾ കരുതലോടുകൂടിയുള്ള നീക്കമായിരിക്കുമല്ലോ സ്വാഭാവികമായും. പാർട്ടിയുടെ നിലപാട്, പാർട്ടിയുടെ അറിയിപ്പൊക്കെ വെച്ചായിരിക്കുമല്ലോ രാധാകൃഷ്ണൻ ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുക.
തീർച്ചയായിട്ടും രഞ്ജിത്ത്. പക്ഷേ ഇന്നലെ 12-ാം തീയതി അദ്ദേഹം പാർലമെന്റിലായിരുന്നത് കൊണ്ടാണ് സമൻസ് കൈപ്പറ്റാൻ പറ്റാതിരുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ PA ആണ് സമൻസ് കൈപ്പറ്റിയിട്ടുള്ളത്, സമൻസ് കിട്ടിയതായി PA അറിയിച്ചു എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെ അതായത് പാർലമെന്റിലുണ്ടായിരുന്ന സാഹചര്യത്തിൽ 12-ാം തീയതി അതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിന് ഹാജരാക്കാൻ കഴിഞ്ഞില്ല. ഇനി അതിനുള്ള മറുപടി നൽകും. അതിനുശേഷം ED മറ്റൊരു തീയതി തീരുമാനിച്ച് അറിയിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നതെന്നാണ് രാധാകൃഷ്ണൻ കഴിഞ്ഞ ദിവസം നമ്മളോട് സംസാരിച്ചത്. അങ്ങനെയാണ്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ പാർട്ടിയുമായി ആലോചിച്ച ശേഷം കരുതലോടുകൂടി തന്നെ ആയിരിക്കും ഈ ഒരു വിഷയത്തിൽ CPM-ന്റെ എല്ലാ നേതാക്കളും ഈ ഒരു വിഷയത്തിൽ മുന്നോട്ട് നീങ്ങുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല മറ്റൊരു, അതായത് CPM-ലെ ജില്ലാ നേതൃത്വം ഉൾപ്പെടെ സംസ്ഥാന നേതൃത്വത്തിലുള്ള ആളുകൾ ഉൾപ്പെടെയുള്ളവർ പ്രതിപട്ടികയിലായ അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൂടി Karuvannur Bank ഇടപാട് നയിച്ചു എന്നുള്ളത് കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കുന്ന തരത്തിലേക്ക് ഇത് മാറാതിരിക്കാൻ അങ്ങേയറ്റം CPM ജാഗരൂകരായിരിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. CPM-ന്റെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ കെട്ടിടം നിർമ്മിക്കാനുള്ള ഭൂമി MM വർഗീസിന്റെ പേരിൽ 13 സെന്റ് ഭൂമി MM വർഗീസിന്റെ പേരിൽ വാങ്ങിക്കൂട്ടിയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ EDയുടെ അന്വേഷണ പരിധിയിൽ നേരത്തെ വന്നിരുന്നതാണ്. മാത്രമല്ല CPM-ന്റെ അക്കൗണ്ടുകളിലേക്കുള്ള ഇടപാടുകൾ, ബാങ്കിൽ നിന്നുള്ള ഇടപാടുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ CPM ജില്ലാ കമ്മിറ്റിയുടെ തന്നെ അക്കൗണ്ടുകളിലേക്കുള്ള ഇടപാടുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അന്വേഷണ പരിധിയിൽ വന്നിരുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി KV Abdul ഖാദറിനെ നേരത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. ഈ K Radhakrishnan നേരത്തെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലായിരിക്കണം K Radhakrishnan ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതുമായി ബന്ധപ്പെട്ട സതീഷ് കുമാറുമായി ബന്ധപ്പെട്ടുള്ള പണമിടപാടുകൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ K Radhakrishnan പണമിടപാടുകൾ അത്തരം കാര്യങ്ങളൊക്കെ EDയുടെ അന്വേഷണ പരിധിയിൽ വരുന്നുണ്ട്.
അങ്ങനെ ഒരു ആരോപണം കൂടി നേരത്തെ ഉണ്ടായിരുന്നു. സതീഷ് കുമാർ രാധാകൃഷ്ണന്റെ സഹോദരിയുടെ വിവാഹത്തിന് സ്വർണം നൽകിയതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആരോപണം നേരത്തെ ഉണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ ഇഡിയുടെ അന്വേഷണ പരിധിയിൽ വന്നേക്കാമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വളരെ വേഗം ഈ കേസ് അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിലെത്തിക്കുമ്പോൾ വളരെ വേഗം ഇത് അവസാനിപ്പിക്കാൻ തന്നെയാണ് ഇഡിയുടെ നീക്കമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രഞ്ജിത്ത്.
ഏതായാലും ഇഡി ഈ കേസ് അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. കരുവന്നൂരുമായി ബന്ധപ്പെട്ട് ചില കണ്ടെത്തലുകളിലേക്ക് ഇഡി പോയിട്ടുണ്ട്. ഇനി അതിന്റെ മറ്റ് നടപടികളിലേക്കും മറ്റും കടക്കും എന്ന് മനസ്സിലാക്കണം. ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.